നമ്മൾ ഇന്നത്തെ വീഡിയോന്റെ ഒരു മെയിൻ എന്താ വെച്ചാൽ ഒരാൾ തിരിച്ചു വന്നിട്ടുണ്ട് കുറെ കാലത്തിന് ശേഷം, കുറെ കാലത്തിന് ശേഷം.
ഇതെന്താ ഓലെ കണ്ടേ? പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട
അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. ഒച്ചപ്പാടാക്കല്ലേ, വ്ളോഗ് എടുക്കട്ടെ.
മുബസ്സിറിന് ഖത്തറിൽ നിന്ന് ഒരുപാട് അഭിനന്ദനങ്ങൾ.
ആ അപ്പോ ആരാണ് വെച്ചാൽ നമുക്ക് കാണിച്ചു തരാം. അന്ന് ഇദ്ദേഹമാണ് നമ്മളെ ഇന്നത്തെ അതിഥി. മച്ചാൻ വെറും കൈയല്ല, മുട്ടായി കൊടു. ഈ ചെക്കൻ്റെ മാടാ മുട്ടായി കൊടുത്തു.
ഇവർ പെരും ആർത്തിയാണോ? ഇവർ ആർത്തിയാണ്. ഒക്കെ ഓന് തിന്നണം, നേരത്തെ ഓന് തിന്നാൻ പറ്റില്ല.
സുൽത്താൻ കൊടുത്താ, സുൽത്താൻ മേടിച്ചാ, എന്നാ സുൽത്താൻ രണ്ടെണ്ണം ഇത്.
ഓക്കെ, കാണിച്ചു കൊടുക്ക് വ്ലോഗില്. മുട്ടായിന്റെ കൊട്ട തീർക്കില്ല. അന്ന് ഷാക്കിർക്ക് നോയി വെച്ചു കൊടുക്കും.
കാസിമോ
ഓഹരി വെക്കുന്നവന് ചെക്കനെന്നാ
നല്ല നോക്കിയാ റെഡി.
ഉണ്ടോ?
അതന്നെ.
എന്നാ നമ്മളെല്ലാവർക്കും അല്ലേ അന്നേരം അത്
ഒറ്റ ഇതിലും മൂട്
ഒരു മിനിറ്റ്, എന്ന് അടിയിൽ വേറെ മുട്ടായി.
അങ്ങോട്ട് കൊണ്ടുപോയി ഇവിടെ നോക്കിയാ മതി.
അല്ല, ഇവിടെ
സാക്കിരിക്ക് അങ്ങ് പോലെ അങ്ങ് പോയാണ്ടല്ലോ.
അല്ല, അതിലില്ലേ വില കൂടി മുട്ടായിണ്ടേ?
ആ മൂട്
സമാധാനമായല്ലോ,
ഇനി കിട്ടൂല, ഇനി കിട്ടൂല, ഇനി കിട്ടൂലെന്ന്.
സമാധാനം എല്ലാവർക്കും. മര്യാദക്ക് കിട്ടിയ മുട്ടായി ഈ ഒറ്റ ഒരുത്തനും ചെയ്യില്ല പോയിന്.
അല്ല, ഈ ലാസിമത്
അവിടെ നാലാൾക്ക് ഇവിടെ ടേബിൾ.
ഇനി എല്ലാവർക്കും സ്റ്റുഡൻസിനൊക്കെ.
ആ മുട്ടായി അങ്ങനെ ആ വഴിക്ക് പോയി.
ആ വഴിക്ക് പോയി ഞാൻ എന്താക്കാനാ?
എന്നാ കൺഗ്രാറ്റുലേഷൻസ്.
ഈ സുൽത്താന
ഞാനാ
ഈ
ലാസിമ നീതി പാലിക്ക.
ഇവനെന്നെ.
ഇന്ന് ഇവന്റെ മന്തി എല്ലാവർക്കും 90 റുപ്യ. എന്ത് പറയും?
ശരി,
കുറച്ച് ഞങ്ങൾ
ആ വീടെടുക്കേണ്ട മൂടങ്ങ് പോയി.
നേരത്തെ എടുത്തു വെച്ച് ഞാൻ കഴിച്ചില്ല. ബബിള് കിട്ടി.
ആ നന്നായി.
ഒരു ബബിളി
കറക്റ്റല്ലേ? ചിരി ചിരി കറക്റ്റല്ലേ?
ആ പറയുന്നില്ല.
ഇപ്രാവശ്യത്തെ ചെറ്റത്തര ചെയ്ത ലാസിമ മാത്രമാണ്. ഫുൾ ലാസിമ.
അല്ല, ഒക്കെ ഓന് വേണം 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 പറഞ്ഞു ഒക്കെ ഒക്കെ കൊണ്ടുപോയി.
ഇത് മൊത്തം വേണം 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 വേണം
അതന്നെ ലാസ്റ്റ് ഒക്കെ
അല്ല, ഞാൻ നല്ല കാര്യം ചെയ്തേ, അത് മനസ്സിലായി.
നല്ല മൂക്കിന് ഞാൻ
നല്ല കാര്യമില്ല.
പാവം സുൽത്താന.
കുത്തു.
ഓരോ കവർ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ്
ഓനാണ് എടുത്തേക്കുകയും ചെയ്തത്.
അതന്നെ.
ഓനൊരു ബബിളിക്കോ അവിടെ 10-20,000 റുപ്യന്റെ വേറെ മുട്ടായി വെച്ചിട്ട് ഞാൻ 5 റുപ്യന്റെ ബബിളിക്ക് എടുത്ത് തന്നിക്കാ.
ആകെ കിട്ടിയതപ്പത് അവിടെ 5 രൂപ ബബിൾ കെടുത്ത് പോകുന്നത്.
അങ്ങനെ തിന്നണ്ട, അങ്ങനെ തിന്നണ്ട.
ആ
നായില്ലേ
എന്താ സുൽത്താന പാവം.
നല്ല മുട്ടായി.
ജാഗ അങ്ങോട്ടേക്ക് പോയിക്കുന്നേ.
അവിടെ ഒരു ഗാലക്സി എടുത്ത് വെച്ചാൽ മതി അല്ലേ?
കേക്കിട്ട്
വലുത് ഒരു കിൻഡറും ഉണ്ട്.
മുട്ടായി പോയാൽ
എന്താ
ഇവിടെ ഞങ്ങൾ ആരും എടുത്തില്ല.
കിൻഡർ ജോയ് അല്ല, മറ്റേ കിൻഡർ മുട്ടായി.
ഇവിടെ ഞങ്ങൾ ആരും എടുത്തില്ല. ഒറ്റ.
കിട്ടിയില്ല. നമ്മക്കെല്ലാവർക്കും ഒരു ഓഹരി എന്നിട്ട് ഇല്ല.
അതാണ് കിട്ടിയില്ല. അവ ആരും കിട്ടിയില്ല.
ഇതൊന്ന് സാമ്പിൾ തന്നാ.
ആയില്ലേ, അത് പറയണ്ട, അത് കണ്ടിട്ടില്ല, എന്തിനു വെറുതെ പറയാ.
ഇതെന്തത്?
ഇവിടെ ഇവിടെ വിഷമം പറയണേ പരിഗണി
അപ്പൊ അങ്ങനെയല്ല എല്ലാ കാര്യങ്ങളും.
കൊടുക്കും.
ആ
പേടിക്കണം, പേടിക്കണ്ട.
കുറച്ചേരും പഠിപ്പിക്കും.
ഈ മണ്ട ലാസിമടാ. ഓഹരി വെക്ക, ഓഹരി വെക്ക.
ആദ്യം മാറ്റി വെക്കണം.
ശേ, ആകെ ഇങ്ങനെ കൊണ്ടുവരുന്ന മുബഷിറൊക്കെ ഉണ്ടാവും.
മുബഷിറാവു ഏട്ടാ ഖത്തറുണ്ടാക്കി.
ഇജി
പക്ഷെ ഇതെടുത്തേക്കില്ല.
ആവോ
അങ്ങനെയാ.
അതെന്താ ഡ്രസ്സാ? നാക്കിലില്ലേ?
അത് കാണിച്ചു കൊടുക്ക. അപ്പൊ മുട്ടായി
ആയില്ലേ? ആ ഇപ്പൊ തന്നെ കൊടുത്ത വീഡിയോക്ക് കണ്ടന്റ് ആയി.
എന്നാ ഷാക്കിർക്കാരനോട് പറയും, നിങ്ങൾക്ക് പൊരക്ക് വേറെ ഉണ്ട് പറയും.
ആ ഇങ്ങോട്ടേക്ക് വിളി, ഇങ്ങോട്ടേക്ക് വിളി, ഇങ്ങോട്ടേക്ക് വിളി, ഇങ്ങോട്ടേക്ക് വിളി.
എന്നിട്ട് മറ്റേ
ആകെ ഇവിടെ തരാം.
സാറല്ല, ഡിസപ്പോയിന്റ് അല്ല.
ഞാൻ സുൽത്താനൊക്കെ പോയല്ലോ, ഏതും കിട്ടി.
നിനക്കില്ലേ ലാസ്മിന്റെ മുഖത്ത് നോക്കി എന്തോ പറയാണ്ട് എന്റെ മുഖത്തുണ്ട്, അതൊന്ന് പറഞ്ഞാല്
ഞാൻ ഞങ്ങൾക്ക് ഭയങ്കര ദേഷ്യമുണ്ട് നമ്മ.
പറഞ്ഞ തീർത്താളാ.
അത് തീർത്തല്ല. നമ്മക്ക് എല്ലാവർക്കും ദേഷ്യമുണ്ട്. ഞാൻ പിടിച്ചു നിൽക്കണാണ്. ഷാക്കിർക്കാക്ക് സമ്മാനദാനുണ്ട്.
ഞാൻ എനിക്ക് ഇത് ഫുള്ളാനുള്ള ശ്രമല്ലേ അത്ര ആക്കി പോകുന്നത്.
ഇത് ജിയാദിനുള്ളതാ തൽക്കാലം ജിയാദിന്.
എല്ലാവരും അങ്ങനെ തന്നെ. ആ തൽക്കാലം ഇപ്പൊ ജിയാദിനാക്കാം. ഷാക്കിർക്കാക്ക് കൊടുക്കാനുള്ളതാണ് ഷക്കില്.
ഞാൻ ഷാക്കിർ കയറുന്നു, ഷാക്കിർ കയറുന്നു.
എന്നാ ജിയാ മാറിന്നാ, ജിയാ മാറിന്നാ.
ചാക്കിരിക്കാക്കും റാഷിക്കാക്കുള്ള സമ്മാനം.
ഒന്നെടുത്ത് വിടാ വിചാരിച്ചു.
കൈനീട്ടി സ്വീകരിക്കുക.
പക്ഷെ ആ മുട്ടായി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് നിബന്ധന ആയിട്ടുണ്ട്.
ഒരു ഫോട്ടോ എടുത്താ ജിയാദിന് തമ്മിലെങ്കിലും കൊടുക്കാം.
ആ മുട്ടായി ഇങ്ങോട്ട് കൊണ്ടുവരണം.
നിങ്ങളെ പൊരക്കാക്കല്ല.
അതല്ലേ എന്നാ തമ്മില്
ഇത് പിന്നെ ബഹ്റൈനിൽ മാത്രം.
അല്ല, അതിന്റെ ഉള്ളിൽ വേറെ സാധനം. ഒരു തമ്മിൽ ഫോട്ടോ അത് തപ്പിക്കോ, ഒരു ഫോട്ടോ എടുത്തോ.
അത് നോക്കിയാ പോരെ.
അപ്പൊ റാഷിഖാന്റെയോ?
റാഷി പോലും രണ്ടാള്.
എടാ ഷാക്കിർക്ക് റാഷിക്കലോ ഈത്തപ്പയോ.
റാഷിഖാനെ മാത്രം.
റാഷിക്കാക്ക് വേറുണ്ട്.
എന്നാ നിങ്ങൾ പോയി.
നിങ്ങൾ ആ കൊടുത്ത സാധനം കൊടുത്തു.
ഈ കാര്യം റാശി അറിയില്ല. ഇത്
ആ കൊടുത്ത കവർ ഞങ്ങക്ക്
ഈ കാര്യം റാശി അറിയില്ല. ഇത് ഞാനും പറഞ്ഞ അല്ല അല്ല, ആ റാശി ഷാക്കിർക്കാക്ക് ഫുൾ ഓൺലൈൻ ഓൺലി.
അല്ല,
സുൽത്താൻ ആ പറ
ആ ഫൗസിയ മാഡം ചതിക്കൂ.
ഒന്ന് മറിച്ചേരി തമ്മിൽ കൊടുക്കണം അമ്മായി,
തമ്മിൽ വീഡിയോ
തമ്പിലൈൻ
തമ്മിൽ കൊടുക്കാൻ.
തമ്മിൽ കൊടുക്കാനാ.
യൂട്യൂബിക്ക്.
അല്ലല്ല, എങ്ങനെ
അതല്ല, തമ്പിലൈൻ കൊടുക്കാൻ. ആ
ചെറിയതാ
ആ
ആ ശരി, ഞങ്ങൾ ചെരുന്നാൽ
എടുക്കല്ലോ.
കുറച്ച് മുട്ടായി ഇങ്ങനെ വീണോട്ടെ.
ആ കുറച്ചത് ചെരിഞ്ഞൂടി, അത് ഫുള്ള് കാണണം.
ചെന്നൂടി പോറ്റേ.
എടുക്കരുത് ആരും ആരെങ്കിലും എടുക്കരുത്.
ഇങ്ങനെ. പൊറിക്കുന്നേ വേണ്ടല്ലോ.
വേണ്ട വേണ്ട.
എല്ലായിടത്തും ഉള്ളിൽ ഇട്ടാ. ഇപ്പൊ സ്റ്റുഡൻസ് വരും കേട്ടോ.
സ്റ്റുഡൻസ് തീരാ.
ഒന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി
എല്ലാവർക്കും കൊടുക്കാൻ ഉണ്ടാവൂല.
ഞാന് അമല്
പിന്നെ നിങ്ങളെ നിങ്ങൾ നെയ്ച്ചോറ് കൊടുത്താൽ മതി.
ഓ ഒന്ന് ഒന്ന് ഒന്ന്
മറ്റേ നെയ്ച്ചോറാണ്.
ആ വേണ്ട വേണ്ട വേണ്ട.
ഒന്ന് ഒന്ന്. ആ
ഒന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി തരുമോ?
ഇല്ല ഇല്ല, അമലിന്റെ കൈ കൊടുത്ത്.
ആ
അമല് പറഞ്ഞു അഞ്ചാൾക്കാർക്ക് കൊടുക്കാനാണ് ഞാൻ വാങ്ങിയത്.
ആ ഒലക്ക.
അഞ്ചാ കൊടുക്കാൻ ആ സാധനം പഠിച്ച റബ്ബേ.
ആയില്ലേ, ഇത് നമുക്ക് തരുമോ? ആ മറ്റേ സാധനം ഒന്നും ഉണ്ടോ? എന്നാല്
ഞാൻ പള്ളി റാഷിക്ക്
റാഷിക്കാൻ എടുക്കല് ഒരു സാധനം കിട്ടില്ല.
അല്ല, ഷാക്കിർക്ക്.
തീരുമാനമായി.
ഇതേപോലെ ഗൾഫിൽ നിന്നൊരു സാധനം കൊണ്ടുവന്ന അത് ഇങ്ങനെ പോകും.
ഇങ്ങനെ പോയി ലാസ്റ്റ് ഷാഫിന് മാത്രം തരാ പറഞ്ഞേക്കണേ.
രാജിമ ഹാപ്പി അല്ലേ? ഒരുത്തനാർന്ന് അപ്പുറന്ന്
അപ്പൊ ഈ നിമിഷത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് മൊത്തത്തിൽ പോയി
9:30 മുതൽ ഒറ്റ പേരുണ്ട്. പിന്നെ മുബസ്സിർ പേരുണ്ട്. മുട്ടായി കൊണ്ടുവരും, മുട്ടായി കൊണ്ടുവരും, മുട്ടായി കൊണ്ടുവരും.
ആര്
ഇത് മാറ്റിച്ചുണ്ട് ഉച്ച മാറ്റി മാറ്റിച്ചല്ലേ?
അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ്ട് രപ്പാക്കി.
ആ പറ്റൂല, നമ്മളെടുത്ത പറ്റൂല. അവിടെ റൂമിലാ
സംഗതി ഓനോട് മുട്ടായി കൊണ്ടുവരാൻ പറഞ്ഞു.
ജോന്നാ പള്ളി പോയി ജോ. അയാളെ പള്ളി പോടാ, ബാങ്ക് കൊടുത്ത്. അപ്പൊ ബാങ്ക് കൊടുത്തതിന്റെ ഭാഗമായി നമ്മളിവിടെ ബ്ലോഗ് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ.
അവസാനിപ്പിക്കുന്നു.